ഇന്ന് നമ്മളുണ്ടാക്കുന്നത് പെസഹ അപ്പവും പാലുമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല മയമുള്ള pesahaappam ഉണ്ടാക്കാം. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഉഴുന്നൊന്ന് വറുത്തെടുക്കണം. അര കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വറുക്കുക. ഒരു ഇളം ചുവപ്പ് നിറത്തിൽ വറുത്തെടുക്കണം. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി അളവ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. എല്ലാ അളവുകളും ഒരേ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരേ കപ്പിലെടുക്കുക. ഇത് ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറക്കാം. അത് കഴിഞ്ഞിട്ട് കളറ് മാറി വരുന്നതോട് കൂടിയിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. പിന്നെ ശ്രദ്ധിക്കുക, ഒരു ഇളം ചുവപ്പ് നിറത്തിൽ വറുത്താൽ മതി, അതിൽ കൂടുതൽ കളറാവണ്ട.
കളറ് മാറി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇത് 2 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ വെക്കാം.
ഇനി ഇതിലേക്ക് ചതച്ചെടുക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. 1.5 കപ്പ് ചിരകിയ നാളികേരം, 1.5 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 6 അല്ലി ചുവന്നുള്ളി. ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, അരച്ചെടുക്കരുത്.
ആദ്യം ഈ ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഉഴുന്ന് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി നാളികേരം ഈ ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒന്ന് അരയ്ക്കരുത് കേട്ടോ, അരയാൻ പാടില്ല. അങ്ങനെ ഒതുക്കിയെടുത്താൽ മതി. ഇച്ചിരി വലിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് വറുത്ത അരിപ്പൊടി കേട്ടോ, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി 2 കപ്പാണ് എടുക്കുന്നത്. അടിച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. 240 ml ഒരു കപ്പ് കേട്ടോ. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടില്ലേ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, അരയ്ക്കരുത്.
ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയെടുക്കണം.
ഞാനിപ്പോൾ അരിപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് 1.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഇപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. വല്ലാതെ ലൂസാക്കരുത്. വല്ലാതെ കട്ടി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ മിക്സ് ചെയ്യാവൂ. വല്ലാതെ ലൂസാക്കരുത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും ആ നാളികേരം ഇങ്ങനെ അരഞ്ഞിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നാളികേരം അരയ്ക്കരുത്, അങ്ങനെ ചതച്ചെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒതുക്കിയെടുത്താൽ മാത്രം മതി.
ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് അപ്പം തന്നെ ഉണ്ടാക്കാം, പക്ഷെ അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം, പുളിക്കാൻ പാടില്ല.
ഇപ്പോൾ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുമ്പോൾ നല്ല മയവും രുചിയൊക്കെ കിട്ടും. അപ്പോഴേക്കും ഇതിനൊപ്പം കഴിക്കാനുള്ള പാലുണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു 250 ml ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ശർക്കര, ഞാനിപ്പോൾ പൊടി ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്, അതൊരു 100 ഗ്രാം ഉണ്ടായിരിക്കും. ഇനി ഈ ശർക്കര കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിള വന്നു. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് ഒരു മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇങ്ങനെ ചെയ്യുമ്പോൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ തിള വന്നാൽ പുറത്തേക്ക് തൂവി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അത് ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കലക്കിയത് കൂടി ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി 1-ഓ 2-ഓ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടി, അതും തന്നെ ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി എടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് തിള വന്നിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് തിള വന്നതിൻ്റെ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അത് ചെറുതായിട്ടിങ്ങനെ കുറുകി വരുമല്ലോ, വല്ലാതെ തിക്കാവരുത്, അത് ശ്രദ്ധിക്കുക. ഈ ഒരു പാകത്തിന് ഇതിൽ കാണുന്ന അതേ രീതിയിൽ കുറുക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ചേർക്കുന്നത്.
അപ്പോൾ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കുറുക്കിയെടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചതാണ് ചേർക്കുന്നത്.
ചെറിയ ജീരകം പച്ചയ്ക്ക് ചതച്ചാൽ മതി, വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി, ഒരു നുള്ള് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു വലിയ ഏലക്കയുടെ പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്.
ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വറുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അവസാനം ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അര കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ചൂടായി വരുന്നതോടുകൂടി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് കറക്റ്റ് അതിൻ്റെ ആ ഒരു പാകമായിട്ടുണ്ട്. കൂടുതൽ തിക്കുമല്ല, കൂടുതലിങ്ങനെ ലൂസും അല്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. ഇനി നിങ്ങളെങ്ങാനും ഉണ്ടാക്കുമ്പോൾ കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റി പാൽ റെഡിയായി.
ഇനി അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീമറിൽ വെള്ളമൊഴിച്ച് തിള വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ പുരട്ടിയ ഇതേപോലെ ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു തട്ട് വെക്കാം. വല്ലാതെ കട്ടിയിൽ ബാറ്റർ ഒഴിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ കൂടുതൽ സമയമെടുക്കും വെന്ത് കിട്ടാൻ. ഒരു 3-ഓ 4-ഓ കയ്യിൽ ബാറ്റർ ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു 3.5-4 കയ്യിലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ വല്ലാതെ ഇങ്ങനെ കട്ടി ഉണ്ടാവില്ല. ഇതിന് അടച്ചു വെച്ചിട്ട് പുറത്തേക്ക് നന്നായിട്ട് ആവി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നടുഭാഗം ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് പുറത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുക്കണം.
അപ്പോൾ ഉഴുന്ന് ഇതുപോലെ വറുത്തതിൻ്റെ ശേഷം ഒന്ന് കുതിർത്തി ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല മയം വരും. അതുപോലെ തന്നെ ഡ്രൈ ആവില്ല, പൊട്ടിപ്പോവില്ല.
ഇതേപോലെ കേക്ക് ടിന്നിലും കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഒരു 3-4 കയ്യിൽ ബാറ്റർ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. ഇതിനെ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാകം മനസ്സിലാവാൻ ഇതിങ്ങനെ സൈഡിൽ നിന്ന് കുറച്ചിങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതും ഇതിൻ്റെ ഒരു പാകം മനസ്സിലാക്കാനുള്ളൊരു രീതിയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിരിക്കുന്നു. നല്ല മയമുള്ള നല്ല രുചിയുള്ള അപ്പമായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.